താനൊരു മുസ്ലിമാണ്, തന്റെ യഥാർത്ഥ പേര് ജിന്നെ എന്നാണ്. കുട്ടികളില്ലാത്തതിനാൽ നടൻ തങ്കവേലു തന്നെ എടുത്തു വളർത്തിയതാണെന്നും മുൻപൊരു അഭിമുഖത്തിൽ ജയം രവിയുടെ പിതാവ് മോഹൻ തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, താനും ഭാര്യയും മൂന്ന് തവണ വിവാഹിതരായിട്ടുണ്ടെന്നും മോഹൻ പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയുമൊക്കെ ജയം രവിയുടെ പിതാവ് മോഹൻ പറഞ്ഞ ഈ കാര്യങ്ങളാണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ജയം രവിയുടെ പിതാവ് മോഹൻ തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര എഡിറ്ററും നിർമ്മാതാവുമാണ്. അച്ഛന്റെ സിനിമാ പാരമ്പര്യവുമായാണ് Jayam Ravi അഭിനയത്തിലേക്ക് എത്തിയത്. ജയം രവിയെ കൂടാതെ മോഹൻ രാജ എന്നൊരു മകൻ കൂടി മോഹനുണ്ട്. ജയം ഉനക്കുമെനക്കും, സന്തോഷ് സുബ്രഹ്മണ്യം, വേലായുധം, തില്ലലങ്കടി, തനി ഒരുവൻ, M Kumaran son of Mahalakshmi തുടങ്ങിയ ചിത്രങ്ങൾ മോഹൻ രാജയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയവയാണ്. മോഹൻ രാജയുടെ ഒട്ടുമിക്ക സിനിമകളിലും അനുജൻ Jayam Ravi തന്നെയായിരുന്നു നായകൻ. ജയം രവിയുടെ അച്ഛൻ മോഹൻ ഒരു അഭിമുഖത്തിൽ ഭാര്യ വരലക്ഷ്മിയുമായുള്ള തന്റെ പ്രണയത്തെക്കുറിച്ചും താൻ വളർന്ന സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. താനൊരു മുസ്ലിം ആണെന്നും തന്റെ ഭാര്യ വരലക്ഷ്മി ബ്രാഹ്മൺ ആണെന്നുമായിരുന്നു അത്. തന്റെ യഥാർത്ഥ പേര് ജിന്നെ എന്നാണ്. കുട്ടിക്കാലം മുതൽ തന്നെ നടൻ തങ്കവേലുവിന്റെ വീട്ടിലാണ് താൻ വളർന്നത്. തങ്കവേലുവിന് കുട്ടികളില്ലാത്തതുകൊണ്ട് അദ്ദേഹം തന്നെ ദത്തെടുത്ത് മകനായി വളർത്തിയെന്നാണ് മോഹൻ പറഞ്ഞത്. തങ്കവേലുവാണ് തനിക്ക് മോഹൻ എന്ന് പേരിട്ടതെന്നും ജയം രവിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. സിനിമ എഡിറ്റിംഗ് പഠിച്ചതും തങ്കവേലിലൂടെയാണെന്നും മോഹൻ പറഞ്ഞിരുന്നു. മോഹനും ഭാര്യ വരലക്ഷ്മിയും മൂന്ന് തവണ വിവാഹിതരായിട്ടുണ്ട്. രണ്ടുപേരും മതം മാറിയാണ് വിവാഹം കഴിച്ചത്. വാസ്തവത്തിൽ തങ്ങൾ രണ്ടുപേരും അവരവരുടെ ഹൃദയത്തിൽ നിന്നും വിവാഹിതരായി എന്നാണ് മോഹൻ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും പറയുന്നത്. മാത്രമല്ല, തങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും മോഹൻ കൂട്ടിച്ചേർത്തു. ആരതിയാണ് ജയം രവിയുടെ ഭാര്യ. ഇരുവരും ആദ്യം സുഹൃത്തുക്കളായിരുന്നു. പിന്നീടത് പ്രണയമായി മാറി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവർക്കും ഇപ്പോൾ രണ്ട് ആൺകുട്ടികളാണുള്ളത്. തമിഴ് സിനിമയിലെ ഏറ്റവും ഡെഡിക്കേറ്റഡും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ പരിശ്രമം നടത്താറുമുള്ള ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായാണ് ജയം രവിയെ കാണുന്നത്. മിനിമം ഗ്യാരണ്ടിയുള്ള നടന്മാരിൽ ഒരാളാണ് Jayam Ravi എന്നാണ് ആരാധകരും പറയാറുള്ളത്. Santhosh Subramaniam, M Kumaran son of Mahalakshmi എന്നീ ചിത്രങ്ങളിലൂടെയാണ് മലയാളികൾക്കിടയിലും Jayam Ravi പ്രിയങ്കരനായത്. ഇന്ന് തമിഴ് സിനിമാ ലോകത്ത് തന്നെ ഏറ്റവും തിരക്കുള്ള നായക നടന്മാരിൽ ഒരാൾ കൂടിയാണ് Jayam Ravi. പൊന്നിയിൻ സെൽവനിലെ ടൈറ്റിൽ റോൾ ചെയ്ത ശേഷം ജയം രവിയുടെ മാർക്കറ്റ് കുതിച്ചുയർന്നു. ഇതിന്റെ ഫലമായി ജയം രവിക്ക് ലഭിക്കുന്ന സിനിമാ ഓഫറുകളും പ്രതിഫലവും വർദ്ധിച്ചു. നിലവിൽ ജീനി, മോഹൻരാജയുടെ തനിയൊരുവന്റെ രണ്ടാം ഭാഗം, തഗ് ലൈഫ് തുടങ്ങി നിരവധി സിനിമകൾ ജയം രവിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം Jayam Ravi മണിരത്നം ചിത്രമായ തഗ് ലൈഫിൽ നിന്ന് പിന്മാറിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഡേറ്റ് ക്ലാഷ് കാരണം ദുൽഖർ സൽമാൻ ചിത്രത്തിൽ നിന്നും നേരത്തെ പിന്മാറിയിരുന്നു. ഈ ഡേറ്റ് ക്ലാഷ് തന്നെയാണ് ജയം രവിയെയും കമൽഹാസൻ സിനിമയിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. ജയം രവിക്ക് പകരം അരവിന്ദ് സ്വാമിയും ദുൽഖറിന് പകരം ചിമ്പുവും എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. Rajkamal Films International, Madras Talkies, Red Giant Movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് തഗ് ലൈഫ് നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ നായകന് ശേഷം മണിരത്നവും കമലും ഒന്നിക്കുന്ന ചിത്രം എന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓസ്കർ ജേതാവ് എ ആർ റഹ്മാൻ സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. ചിത്രത്തിൽ രംഗരായ ശക്തിവേൽ നായകൻ എന്ന കഥാപാത്രത്തെയാണ് കമൽഹാസൻ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.